കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. GOOD SAMARITAN MINISTRIES അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കട്ടെ. കഴിഞ്ഞ എപ്പിസോഡ് മുതൽ നാം ഒരു പുതിയ വിഷയം ആരംഭിച്ചിരിക്കുകയാണല്ലോ, ദൈവരാജ്യം അവകാശമാക്കാത്തവർ. ഈ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം തിരുവചനത്തിൽ നിന്ന് വായിക്കാം. ഗലാത്യ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ആധ്യാത്മികതയുടെ പാത വിട്ട് മനുഷ്യൻ ജഡീക സുഖങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വിദ്യാഭ്യാസവും സംസ്കാരവും വർദ്ധിച്ചിരിക്കുന്നു എന്ന് ഊറ്റം കൊള്ളുമ്പോഴും ഇന്നത്തെ തലമുറ എന്തെല്ലാം അനാശാസ്യ പ്രവർത്തനങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. ലോകമിന്ന് അധാർമികതയുടെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ മടിക്കാത്ത മനുഷ്യരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കൊല്ലും കൊലയും പീഡനങ്ങളും ഇന്ന് നിത്യ സംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. അതെ, മനുഷ്യൻ പിശാചിൻ്റെ കയ്യിലെ ഇണങ്ങിയ ആയുധങ്ങളായി തീർന്നുകൊണ്ടിരിക്കുന്നു. പ്രവാചകൻ ഇപ്രകാരം വിളിച്ചു പറയുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അവിടെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്? അധികം അധികം പിന്മാറുകയുള്ളൂ. തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. അടി തൊട്ട് മുടി വരെ യാതൊരു സൗഖ്യവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേയുള്ളൂ. അവയെ ഞെക്കിക്കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. നോക്കിക്കേ, തിരുവചനം മനുഷ്യൻ്റെ പാപത്തിൻ്റെ അവസ്ഥയെ വരച്ചു കാട്ടിയിരിക്കുകയാണ്. അടി തൊട്ട് മുടി വരെ യാതൊരു സൗഖ്യവുമില്ല, പാപത്തിൽ മുഴുകി നിൽക്കുന്ന ഒരു തലമുറ. തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ചോദ്യം, ഏതു വക പ്രവർത്തിക്കുന്നവരാണ് സ്വർഗരാജ്യം അവകാശമാക്കാത്തത്? ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ജഡത്തിൻ്റെ പ്രവർത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് എന്നിവ എന്ന വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. അപ്പൊ ഈ തിരുവചന ഭാഗത്ത് ജഡത്തിൻ്റെ 15 കൂട്ടം പ്രവർത്തികളെ ഒരു പട്ടികയായി അപ്പോസ്തലൻ ഇവിടെ വിവരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് മാത്രമായി ജഡത്തിൻ്റെ പ്രവർത്തികളെ നാം പരിമിതപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം തിരുവചനത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും ജഡത്തിൻ്റെ പ്രവർത്തികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ജഡത്തിൻ്റെ 15 കൂട്ടം പ്രവർത്തികളെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേതാണ് ദുർനടപ്പ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദുർനടപ്പ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം ചിന്തിക്കാൻ പോകുന്നത്. എന്താണ് ദുർനടപ്പ്? ഇംഗ്ലീഷിൽ അഡൽട്രി എന്നാണ് പറയുന്നത്. അഡൽട്ടറി എന്ന് പറഞ്ഞാൽ നാം തിരുവചനം പഠിക്കുമ്പോൾ 10 കൽപ്പനയിലെ ഒന്നാണ് ദുർനടപ്പ് അഥവാ വ്യഭിചാരം ചെയ്യരുത് എന്നുള്ളത്. വിശാലമായ അർത്ഥമാണ് ഈ പദത്തിനുള്ളത്. എല്ലാ ലൈംഗിക പാപങ്ങളും ഉൾക്കൊള്ളുന്ന വിശാലമായ അർത്ഥമാണ് ഈ പദത്തിന് ഉള്ളത്.
ഇത് രാത്രിയുടെ ഒരു ലക്ഷണമായിട്ടാണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുർനടപ്പ് രാത്രിയുടെ ഒരു ലക്ഷണമായിട്ടാണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം വിശുദ്ധ വേദപുസ്തകത്തിൽ റോമാലേഖനം 13-ാം അധ്യായം അതിൻ്റെ 13, 14 വാക്യങ്ങൾ പഠിക്കുമ്പോൾ, റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 13, 14 വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പകൽ സമയത്ത് എന്ന പോലെ നാം മര്യാദയായി നടക്കാം, വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല, കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി ചിന്തിക്കരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പകൽ സമയത്ത് എന്ന പോലെ മര്യാദയായി നടക്കുവാൻ തിരുവചനം ഉപദേശിക്കുന്നു. വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലും ജീവിക്കാനല്ല, ദുഷ്കാമങ്ങളിലും അതുപോലെ തന്നെ മറ്റ് മോഹങ്ങളിലും ജീവിക്കുവാനല്ല, ജഡത്തിൻ്റെ ചിന്തകളില്ലാതെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കേരളത്തിൽ നടത്തിയ ചില പഠനങ്ങൾ തെളിയിക്കുന്നത് 62% പുരുഷന്മാർ തങ്ങളുടെ ഭാര്യമാരോടും 38% സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരോടും അവിശ്വസ്തത കാണിക്കുന്നു എന്നാണ്. കൂടാതെ വിവാഹത്തിന് മുമ്പ് തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നവരുടെ എണ്ണവും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരങ്ങളിലെ ചെറുപ്പക്കാരെ കുറിച്ച് മാത്രമല്ല, ഗ്രാമങ്ങളിലെ ചെറുപ്പക്കാരെ കുറിച്ച് പോലും വിവാഹത്തിന് പുറത്തുള്ള ശാരീരിക ബന്ധങ്ങൾ അത് തെറ്റല്ല, തമാശ മാത്രമായിട്ട് തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നു? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 6-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 6:18, ദുർനടപ്പ് വിട്ട് ഓടുവിൻ. മനുഷ്യൻ ചെയ്യുന്ന ഏത് പാപവും ശരീരത്തിന് പുറത്താകുന്നു, ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. പിടികിട്ടോ ഞാൻ പറഞ്ഞത്? ദുർനടപ്പുകാരനോ സ്വന്തം ശരീരത്തിന് വിരോധമായി പാപം ചെയ്യുന്നു. അതെങ്ങനെയാണ് ഈ ദുർനടപ്പ് സ്വന്തം ശരീരത്തിനെതിരായിട്ടുള്ള പാപമായിട്ട് തീരുന്നത്? 1 കൊരിന്ത്യർ 6-ാം അധ്യായം അതിൻ്റെ 19, 20 വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. 1 കൊരിന്ത്യർ 6-ാം അധ്യായം 19, 20 വാക്യങ്ങൾ. അവിടെ എന്താ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. ദൈവത്തിന് സ്തോത്രം. നാം ദുർനടപ്പിൽ ജീവിക്കുമ്പോൾ അത് സ്വന്തം ശരീരത്തിനെതിരായിട്ടുള്ള പാപമാണ്. കാരണം ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരം. ആ ശരീരത്തെ ആണ് തെറ്റായ പ്രവർത്തിക്ക് നാം ഏൽപ്പിച്ച് മലിനമാക്കുന്നത്. അതുകൊണ്ട് ഇത് സ്വന്തം ശരീരത്തിനെതിരായ പാപമാണ്. നമുക്കറിയാം, വൻ നഗരങ്ങളായിരുന്ന സോദോമും ഗോമോറയും നശിക്കുവാനുള്ള കാരണമെന്താണ്? അവരുടെ ദുർനടപ്പായിരുന്നു എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യൂദായുടെ പുസ്തകം ഏഴാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. യൂദായുടെ പുസ്തകം ഏഴാമത്തെ വാക്യം, അതുപോലെ സോദോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമാനമായി ദുർനടപ്പാചരിച്ച് അന്യജഡം മോഹിച്ച് നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്നു. സ്തോത്രം. പിടികിട്ടിയോ? സോദോമും ഗോമോറയും ഭസ്മീകരിച്ച് കളയുവാൻ കാരണം അവരുടെ ദുർനടപ്പായിരുന്നു എന്ന് തിരുവചനം പറയുന്നു. മനുഷ്യന്റെ ദുർനടപ്പ് അവനെ പലവിധ രോഗങ്ങളിലേക്കും നയിക്കുന്നു. നമുക്കറിയാം, ഇന്ന് എയ്ഡ്സിൻ്റെ സ്ഥിതിവിവര കണക്കുകൾ കേട്ട് നാം മൂക്കത്ത് വിരൽ വെച്ച് പോകാറുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതരുള്ള രണ്ടാമത്തെ രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. എന്താ കാരണം? മനുഷ്യന്റെ ദുർനടപ്പ് അവനെ രോഗങ്ങളിലേക്ക് നയിക്കുന്നു. ദുർനടപ്പുകാരൻ യൗവനത്തിൽ തന്നെ മരിക്കുമെന്നാണ് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വായിച്ചിട്ടുണ്ടോ? ദുർനടപ്പുകാരൻ യൗവനത്തിൽ തന്നെ മരിക്കും. ഇയ്യോബിന്റെ പുസ്തകം അതിൻ്റെ 36-ാം അധ്യായം 14-ാമത്തെ വാക്യം, ഇയ്യോബ് 36:14, അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ യൗവനത്തിൽ തന്നെ മരിച്ചു പോകുന്നു, അവരുടെ ജീവൻ ദുർനടപ്പുകാരൻ്റേത് പോലെ നശിക്കുന്നു. അവർ യൗവനത്തിൽ തന്നെ മരിച്ചു പോകുന്നു, അവരുടെ ജീവൻ ദുർനടപ്പുകാരൻ്റേത് പോലെ നശിക്കുന്നു എന്ന് തിരുവചനം പറയുന്നു. നാം തിരുവചനം പഠിക്കുമ്പോൾ എപ്പോഴെല്ലാം ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ടുമാറി ദൈവകൽപ്പന അനുസരിക്കാതെ നടന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർ ദുർനടപ്പാചരിച്ച് വ്യഭിചാരം ചെയ്തു എന്നാണ് തിരുവചനം പറയുന്നത്. നോക്കിക്കേ, ദുർനടപ്പിൻ്റെ മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ വരികയാണ്. ശരിക്കുള്ള ദുർനടപ്പ് എന്താണെന്ന്, നമ്മൾ ആത്മീയമായിട്ടുള്ള ദുർനടപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പൊ ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ടുമാറിയപ്പോഴൊക്കെ അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവർ ദുർനടപ്പാചരിച്ച് വ്യഭിചാരം ചെയ്തു എന്നാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, യിരെമ്യാവ് 3:20 ഇങ്ങനെ പറയുന്നു, ഇസ്രായേൽ ഗൃഹമേ, ഒരു ഭാര്യ തൻ്റെ ഭർത്താവിനോട് വിശ്വാസപാതകം ചെയ്ത് അവനെ വിട്ട് കളയുന്നത് പോലെ നിങ്ങൾ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പൊ നാം ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ അതൊരു ദുർനടപ്പാണ്. കാരണം വചനം പറയുന്നത് ഒരു ഭാര്യ ഭർത്താവിനോട് അവിശ്വസ്തത കാണിച്ച് ദുർനടപ്പാചരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ വിട്ടുമാറുമ്പോൾ നിങ്ങൾ ദുർനടപ്പിലാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഭാര്യ ഭർത്തൃ ബന്ധത്തോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം ഭാര്യ ഭർത്തൃ ബന്ധത്തോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇതൊരു വലിയ ബന്ധമാണ്.
തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യിരെമ്യാവ് 3:14, യിരെമ്യാവ് 3:14, വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ, ഞാനല്ലയോ നിങ്ങളുടെ ഭർത്താവ്. അപ്പൊ ദൈവം തൻ്റെ ജനത്തെ വിളിക്കുകയാണ്, വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ, ഞാനല്ലയോ നിങ്ങളുടെ ഭർത്താവ്. വീണ്ടും യിരെമ്യാവ് 31:32 വാക്യം, യിരെമ്യാവ് 31-ാം അധ്യായം 32-ാമത്തെ വാക്യം, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പൊ ദൈവം നമുക്ക് ആരാണ്? ഇവിടെ നാമും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ ഭാര്യ ഭർത്തൃ ബന്ധത്തോടാണ് സാദൃശ്യീകരിക്കുന്നത്. അതുകൊണ്ടാണ് വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവീൻ, ഞാനല്ലയോ നിങ്ങളുടെ ഭർത്താവെന്ന് യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം നമ്മുടെ സൃഷ്ടിതാവായ നമ്മുടെ രക്ഷിതാവായ യേശു കർത്താവിനെ വിട്ടിട്ട് ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ, അല്ലെങ്കിൽ നാം ജഡീക സുഖങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ ഓർക്കുക, നാം ദുർനടപ്പിലാണ് ജീവിക്കുന്നത്. വചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോഴും നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. വിശുദ്ധ വിവാഹ ശുശ്രൂഷ വേളയിൽ ദമ്പതിമാർ പരസ്പരം ഉഭയസമ്മതം ചെയ്യാറുണ്ട്. മണവാട്ടി മണവാളനോടും മണവാളൻ മണവാട്ടിയോടും ഒരു ഉഭയസമ്മതത്തിൽ ഏർപ്പെടുന്നു. എന്താണ് അവർ ഏർപ്പെടുന്ന ഉഭയസമ്മതം? മണവാട്ടിയായ ഞാൻ മണവാളനായ അങ്ങയെ ദൈവത്തിൻ്റെ വിശുദ്ധ നിയമപ്രകാരം എൻ്റെ പ്രിയ ഭർത്താവായിട്ട് സ്വീകരിച്ചു കൊള്ളുന്നു. ഇപ്പോൾ മുതൽ മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ നന്മതിന്മകളിലും അങ്ങയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ശുശ്രൂഷിച്ച് അങ്ങയോട് വിശ്വസ്തത പാലിച്ചു കൊള്ളാമെന്ന് വിശുദ്ധനായ ദൈവത്തിൻ്റെയും കൂടി വന്നിരിക്കുന്ന ഈ സാക്ഷികളുടെയും മുമ്പാകെ ഞാൻ വാഗ്ദത്തം ചെയ്തു കൊള്ളുന്നു. തിരിച്ച് മണവാളനും. ദൈവത്തിന് സ്തോത്രം. എന്താണ് തീരുമാനം? വിശ്വസ്തത പാലിച്ചു കൊള്ളാമെന്നുള്ള ഉറച്ച തീരുമാനം എടുക്കുകയാണ്. ഇതുപോലെയാണ് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. യേശുക്രിസ്തുവാകുന്ന മണവാളനുമായിട്ട് മണവാട്ടിയാകുന്ന നാം എടുക്കുന്ന ബന്ധം ഇപ്പോൾ മുതൽ മരണം നമ്മെ വേർപിരിക്കുന്നത് വരെ ജീവിതത്തിൽ നേരിടുന്ന എല്ലാ നന്മ തിന്മകളിലും അങ്ങയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ശുശ്രൂഷിച്ച് വിശ്വസ്തത പാലിച്ചു കൊള്ളാമെന്ന് വിശുദ്ധനായ ദൈവത്തിൻ്റെയും സാക്ഷികളുടെയും മുമ്പാകെ ഞാൻ വാഗ്ദത്തം ചെയ്തു കൊള്ളുന്നു. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ധാരാളം ഉപമകളുണ്ട്. അവയിൽ വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞ ഉപമകളുമുണ്ട്. എന്താ കാരണം?
യഹൂദന്മാർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അവരുടെ വിവാഹ ശുശ്രൂഷയോടുള്ള ബന്ധത്തിലാണ് കർത്താവ് ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെടുത്തി ഉപമകളെ പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. നാം യഹൂദ വിവാഹക്രമം ഒന്ന് പരിശോധിച്ചാൽ അതിന് പല ഭാഗങ്ങളുണ്ട് എന്ന് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒന്നാമത്തേതാണ് ഉടമ്പടി മുദ്രവയ്ക്കൽ. ഇതിന് മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഉടമ്പടി മുദ്രവയ്ക്കൽ എന്ന് പറയുന്ന ഭാഗത്തിന് മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഉഭയസമ്മതം. രണ്ടാമത്തേതായി അവർ ഏർപ്പെട്ട ഉടമ്പടി മുദ്രവയ്ക്കുന്നതിന്റെ അടയാളമായി ഒരുമിച്ച് വീഞ്ഞ് പാനം ചെയ്യുന്നു. മൂന്നാമത്തേതാണ് വില നൽകൽ. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങൾ ഈ ഉടമ്പടി മുദ്രവയ്ക്കൽ ഭാഗത്തിനുണ്ട്. എന്താണ് വില നൽകൽ? നിയുക്ത മണവാളൻ മണവാട്ടിയുടെ ഭവനത്തിൽ നിന്നും പോകും മുമ്പ് അവളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഉറപ്പിനായിട്ട് അവൾക്ക് നൽകുന്ന ധനമാണ് വില നൽകൽ. ദൈവത്തിന് സ്തോത്രം. ഈ അവസരത്തിൽ വിവാഹ ദിവസം വരെ മണവാളനോടുള്ള വിശ്വസ്തതയുടെ പ്രതീകമായിട്ട് കാത്തു സൂക്ഷിക്കുവാൻ മണവാളൻ 10 ദ്രഹ്മ മണവാട്ടിയെ ഏൽപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇത് മണവാട്ടി വിശ്വസ്തതയോടുകൂടെ കാത്തു സൂക്ഷിക്കണം. അപ്പൊ ഈ മൂന്ന് ഘട്ടങ്ങൾ, ഇതാണ് വില നൽകൽ. ഈ മൂന്ന് ഘട്ടങ്ങൾ നാം ഒന്ന് പരിശോധിച്ചാൽ യേശുക്രിസ്തുവാകുന്ന മണവാളനും മണവാട്ടിയാകുന്ന സഭയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചില ആത്മീക അർത്ഥങ്ങൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ഒരു വ്യക്തിയും യേശുക്രിസ്തുവും തമ്മിൽ ഏർപ്പെടുന്ന ഉഭയസമ്മതം. മണവാളനും മണവാട്ടിയും ഉഭയസമ്മതം ചെയ്യുന്നത് പോലെ യേശുക്രിസ്തുവിനെ ഒരു വ്യക്തി രക്ഷിതാവായിട്ട് സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് ഒന്നാമത്തെ അനുഭവം. നാം തിരുവചനം പഠിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 11-ാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ഭാഗം വിവാഹ നിശ്ചയമാണ്. ഇനി ഉഭയസമ്മതം കഴിഞ്ഞാലോ, ഇതിൻ്റെ ഉറപ്പിനായിട്ട് ഒരു പാത്രത്തിൽ നിന്നും അവർ ഒരുമിച്ച് വീഞ്ഞ് പാനം ചെയ്യുന്നു. തിരുവചനത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. ലൂക്കോസ് 22:20, അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും കൊടുത്തു. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. ദൈവത്തിന് സ്തോത്രം. ഇതാണ് രണ്ടാമത്തെ ഭാഗം. അപ്പൊ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ പ്രതീകമാണ് ഈ പാനപാത്രം. അത് രക്തത്താൽ മുദ്രയിടപ്പെട്ട ജനമാണെന്ന്. ഇനി മൂന്നാമത്തെ ഭാഗത്തിൽ വില നൽകി മണവാളൻ മണവാട്ടിയെ സ്വീകരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്ത് വിലയാണ് നൽകുന്നത്?
വിവാഹ ദിവസം വരെ മണവാട്ടിക്ക് സൂക്ഷിക്കുവാൻ 10 ദ്രഹ്മ മണവാളൻ നൽകുന്നു. ഈ 10 ദ്രഹ്മയും ഒന്നുപോലെ നഷ്ടപ്പെടാതെ മണവാട്ടി സൂക്ഷിക്കണം. ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് മണവാട്ടിയുടെ അവിശ്വസ്തതയുടെ പ്രതീകമായിട്ട് കണക്കാക്കുകയും അങ്ങനെ മണവാളനുമായിട്ടുള്ള വിവാഹം നടക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ ഉപമയിൽ 10 ദ്രഹ്മ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അതിൽ ഒന്ന് കാണാതെ പോയപ്പോൾ വിളക്ക് കത്തിച്ച് വീടടിച്ചു വാരി സൂക്ഷ്മത്തോടെ അത് കണ്ടെത്തും വരെ അന്വേഷിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഒന്ന് നഷ്ടപ്പെട്ടാൽ മണവാളനുമായിട്ടുള്ള വിവാഹം നടക്കത്തില്ല. അരിമ മണവാളനായ കർത്താവ് മണവാട്ടി സഭയാകുന്ന നമ്മെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുന്ന 10 ദ്രഹ്മകൾ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇനി മണവാളനുമായിട്ടുള്ള വിവാഹം നടക്കുന്നത് വരെ അത് വിശ്വസ്തയോടുകൂടെ പാലിക്കുവാൻ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുക. എന്താണ് 10 ദ്രഹ്മകൾ? ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ. ദൈവത്തിന് സ്തോത്രം. 10 കൽപ്പനകളും ഒന്നുപോലും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാൻ മണവാട്ടിയായ നാം ബാധ്യസ്ഥരാണ്. ഇന്ന് നമ്മുടെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നുവെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ ഓർപ്പിക്കട്ടെ, നാം ദുർനടപ്പിലാണ് ജീവിക്കുന്നത്. ഒന്ന് നഷ്ടപ്പെട്ടാൽ അത് മണവാളനോടുള്ള അവിശ്വസ്തതയുടെ പ്രതീകമാണ്. നാം ദുർനടപ്പിലാണോ ഇന്ന് ജീവിക്കുന്നത്? എബ്രായ ലേഖനം അതിൻ്റെ 13-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായർ 13:4, വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്ക നിർമ്മലവും ആയിരിക്കട്ടെ. എന്നാൽ ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ദുർനടപ്പുകാരെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. വെളിപ്പാട് പ്രവചനം 21-ാം അധ്യായം 8-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു. വെളിപ്പാട് 21:8, ദുർനടപ്പുകാർക്കും ഉള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്കയിലാണ്. നമ്മുടെ ജീവിതം എങ്ങനെയിരിക്കുന്നു? മണവാളൻ നമ്മെ ഏൽപ്പിച്ച 10 ദ്രഹ്മയും നമ്മുടെ കൈവശമുണ്ടോ? ദൈവത്തിന് സ്തോത്രം. അതോ അത് മാറിപ്പോയെന്നും നീങ്ങിപ്പോയെന്നും കുരിശിൽ തറച്ചെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് നാം ദുർനടപ്പിൽ ജീവിക്കുന്ന അവസ്ഥയിലാണോ? മണവാളൻ എത്രയും വേഗം കടന്നു വരും. ദൈവത്തിന് സ്തോത്രം. ഏൽപ്പിച്ചിട്ട് പോയത് 10ഉം വിശ്വസ്തതയോടെ സൂക്ഷിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. തിരുവചനം പറയുന്നു, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പൊ ദൈവരാജ്യം അവകാശമാക്കാത്ത ഒന്നാമത്തെ കൂട്ടർ ദുർനടപ്പുകാർ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ 10 കൽപ്പനകളും സൂക്ഷിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ലോകം പലതും പഠിപ്പിക്കും, മാറിയെന്നും നീങ്ങിയെന്നും തറച്ചെന്നുമൊക്കെ പഠിപ്പിച്ചെന്നിരിക്കാം. എന്നാൽ സ്നേഹിത, തിരുവചനം നിങ്ങൾ പഠിക്കുക.
തിരുവചനം ആഴമായിട്ട് പഠിക്കുക. യേശു പറഞ്ഞു, ആകാശവും ഭൂമിയും മാറിപ്പോയാലും എൻ്റെ ന്യായപ്രമാണത്തിനൊരു വള്ളിയും പുള്ളിയും ഒരു നാളും ഒഴിഞ്ഞു പോകത്തില്ല. മനുഷ്യൻ ഒഴിഞ്ഞെന്ന് പറയുമ്പോൾ യേശു പറയുന്നു ഒഴിഞ്ഞു പോകത്തില്ലെന്ന്. നാം ആരെ വിശ്വസിക്കും? ദൈവത്തിന് സ്തോത്രം. ദുർനടപ്പിലാണോ ജീവിക്കുന്നത്? ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ആത്മപരിശോധന നടത്താം. കർത്താവേ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ വഴികളിലാണോ, അതോ ഞാൻ ദൈവത്തിൻ്റെ കൽപ്പന വിട്ടുമാറി ലോകത്തിൽ മനുഷ്യ കൽപ്പനകളുടെ പിന്നാലെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മാറ്റം ആവശ്യമാണ്. യേശു കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഒന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ ഓർപ്പിച്ചല്ലോ, കർത്താവ് തൻ്റെ സിംഹാസനം നമ്മുടെ ഹൃദയത്തിൽ വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവിടെ വയ്ക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം നമ്മുടെ ഉള്ളിൽ എഴുതപ്പെടണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശു നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. കർത്താവിന് വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നുവെങ്കിൽ അവനകത്ത് വന്ന് നമ്മോട് കൂടെ അത്താഴം കഴിക്കുവാൻ ഒരുക്കമാണ്. നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാൻ തയ്യാറാണോ? ഇന്ന് ജഡത്തിൻ്റെ പ്രവൃത്തികളിലാണോ നാം ജീവിക്കുന്നത്? നാം വീട്ടിലിരിക്കുമ്പോൾ സൗകര്യപ്രദമായിട്ട് ഈ ഗലാത്യ ലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെ വാക്കുകൾ വായിച്ചു നോക്കണം. ഈ ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഓർത്തോണം, ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല. അതുകൊണ്ട് നമ്മെ തന്നെ നമുക്കൊന്ന് വിശുദ്ധി കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. കർത്താവേ, ഞാനിതാ എന്നെ തന്നെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ മകനായി മകളായി കർത്താവിന് ഇഷ്ടമുള്ള ജീവിതം നയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ മാറ്റും, നമ്മുടെ ജീവിതത്തെ വ്യത്യാസപ്പെടുത്തും, ഒരു പുതിയ സൃഷ്ടിയാക്കി നമ്മെ മാറ്റും.